പ്രിയമുള്ളവരെ, അറിയുമോ മഹാനരായ സയ്യിദുനാ അബൂബക്കറിന് സയ്യാത്ത്? ആരാണ് മഹാനായ അബൂബക്കറിന് സയ്യാത്ത് റളിയല്ലാഹു അൻഹു? വലിയ പ്രഗത്ഭനായ മഹാനാണ്. ഒരിക്കൽ മഹാനവറുകൾ ഒരു മരണ വീട്ടിൽ സന്ദർശിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ ഒരു ചെറുപ്പക്കാരനായ മനുഷ്യൻ ആ ജനാസയുടെ അടുക്കൽ ഇരുന്ന് കരയുകയാണ്. ജനാസയുടെ അടുക്കലിരുന്ന് മഹാനായ അബൂബക്കർ സയ്യാത്ത് തങ്ങൾ കാണുന്ന കാഴ്ച, ഈ ചെറുപ്പക്കാരൻ ജനാസയുടെ അടുക്കൽ ഇരുന്ന് കരയുകയാണ്. ആ സമയത്ത് മഹാനവറുകൾ പറഞ്ഞു, മോനെ, എന്തിനാണ് നീ ഇങ്ങനെ ജനാസയുടെ അടുക്കൽ ഇരുന്ന് കരയുന്നത്? ലാ തബ്കി അലാ ഹാദൽ മയ്യിത്തി, ഈ മയ്യിത്തിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ട് നീ കരയല്ലേ മോനെ. വബ്കി അലാ നഫ്സിക, നിന്റെ ശരീരത്തെ നിന്നെ കുറിച്ച് തന്നെ നീ ആലോചിച്ച് കരയുമോനെ. നിന്നെ തന്നെ ആലോചിച്ചുകൊണ്ട് നീ കരയുമോനെ. കാരണം നിന്നേക്കാൾ ഈ മയ്യത്ത് പല ഘട്ടങ്ങളെയും കഴിഞ്ഞ് കടന്നവനാണ്. കാരണമെന്താണ്? ഇന്നഹു ഖദ് മാത വനജാ മിൻ സലാസതി അഹ്വാൽ. ജീവിതത്തിന്റെയും മരണത്തിന്റെയും ഇടയിലുള്ള പ്രധാനപ്പെട്ട മൂന്ന് നാല് ഭയങ്ങളുണ്ട്, ഭയപ്പാടുകളുണ്ട്. ഒരു വിശ്വാസിയായ മനുഷ്യൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുണ്ട്. ആ നാല് പ്രധാനപ്പെട്ട ഭയപ്പാടുകളെ, പ്രധാനപ്പെട്ട ഭയങ്ങളെ മറികടന്ന് രക്ഷപ്പെട്ടവനാണ് ഈ മയ്യിത്ത്. ഈ മയ്യത്തിന് നാല് ഭയങ്ങൾ ഇല്ലാതെയായി തീർന്നിരിക്കുന്നു. നിനക്കോ എനിക്കോ ആ ഭയം ഇതേവരെ വിട്ടുമാറിയിട്ടില്ല. അതുകൊണ്ട് വബിക്ക് അലാ നഫ്സിക, മോനെ നീ നിന്നെ ആലോചിച്ചുകൊണ്ട് കരയുമോനെ. ഒന്നാമത്തെ ഭയമേതാണ്? മഹാനവറുകൾ പറയുകയാണ്, റുഇയത്തു മലക്കിൽ മൗതി, മഹാനായ മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാമിനെ കാണുന്ന രംഗമാണ്. എത്ര ഭീകരമായ അവസ്ഥയാണ്! തന്റെ ശരീരത്തിൽ നിന്ന് റൂഹിനെ പിടിച്ചെടുത്തു കൊണ്ടുപോകാൻ വരുന്ന മഹാനായ മലക്കുൽ മൗത്ത് അസ്റായീലിനെ കാണുന്ന രംഗം ഏതൊരു വിശ്വാസിയായ മനുഷ്യന്റെയും മനസ്സിൽ പ്രയാസമുണ്ടാക്കുന്നതാണ്, ഭയപ്പാടുണ്ടാക്കുന്നതാണ്. കാരണം ജീവിതത്തിൽ നമ്മളൊരു മലക്കിനെയും ഇതേവരെ കണ്ടിട്ടില്ല. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സൂറത്തുൽ ബഖറയുടെ ആരംഭത്തിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ ചില അദൃശ്യമായ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് ദർശിക്കാൻ കഴിയാത്ത ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നമുക്ക് വിശ്വസിക്കേണ്ടതുണ്ട്. നമ്മുടെ സ്വന്തമായ അവസ്ഥയിൽ കാണാൻ പറ്റുന്നവരല്ല മലക്കുകൾ. പ്രത്യേകിച്ച് മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം. നീ മലക്കുൽ മൗത്തിനെ കണ്ടിട്ടില്ലല്ലോ. ആ മനുഷ്യൻ ആ ഭയപ്പാട് മലക്കുൽ മൗത്തിനെ കാണുക എന്നത് അസ്റായീലിനെ കാണുക എന്ന ഘട്ടം കഴിഞ്ഞ് കടന്നവനാണ്. ഇനി ആ മയ്യത്തിനെ ആലോചിച്ചുകൊണ്ട് നീ കരയേണ്ടതില്ല. നീ നിന്റെ സ്വന്തത്തെ ആലോചിച്ചുകൊണ്ട് കരയുമോനെ.